പ്രിയങ്കരനായിട്ടുള്ള മണ്ഡലം പുത്തൻചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷൻ ശ്രീ രാജേന്ദ്രേട്ടൻ സാബു കണ്ടത്തിൽ, മണ്ഡലം യു ഡി എഫ് ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ സജീവേട്ടൻ, അഭിപ്രസാദ്, നിസാർ അടക്കമുള്ള സഹപ്രവർത്തകരെ, സഹോദരിമാരെ, ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗമൊന്നും, കാരണം വെച്ചാൽ ഇത് ഭയങ്കര വളരെ ചൂടുള്ള കാലാവസ്ഥയാണ്. എല്ലാവരും രാഷ്ട്രീയം നന്നായിട്ട് പഠിച്ചിരിക്കുന്ന ആളുകളാണ്. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഏ അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇതെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാല് നമ്മളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം. ഒരു തെരഞ്ഞെടുപ്പിൽ വഞ്ചന മാത്രം, മോഹന വാഗ്ദാനങ്ങൾ മാത്രം പറയുന്ന ഒരു നേതൃത്വം, എത്ര വഞ്ചന സ്വഭാവമുള്ള കാര്യം പറഞ്ഞാലും വിഷയം മാറ്റാൻ വേണ്ടി വന്നാൽ ഒരു ഭീകരാക്രമണം പോലും നടത്തുന്ന രീതിയിലേക്ക് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏറ്റവും അവസാനം ജമ്മു കാശ്മീരിലെ ഗവർണറായിരുന്ന മോഡിയുടെ കൂടെ നിന്നയാൾ പോലും തുറന്നു പറയുമ്പോൾ എത്രയോ ഭീകരമായി നമ്മൾ മനസ്സിലാക്കണം. പല ഭീകരാക്രമണങ്ങളും അത് സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കൂടെ ഈ രാജ്യത്തിന് വേണ്ടി രാജ്യം സംരക്ഷിക്കുന്ന പ്രതിരോധ സേനയിലുള്ളവർ പോലും അതിൻ്റെ ഇരകളാക്കി മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ രാജ്യം എത്രയോ ഭീകരമായിട്ടുള്ള അവസ്ഥയിലാണ്. രണ്ടായിരത്തി പതിനാലില് അന്ന് മുമ്പ് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നയാള്, ഞാൻ ഇന്നും ഓർക്കുന്നു, സാമ്പ ലോകം കണ്ട സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഒരധിക പ്രസംഗവുമില്ല. രണ്ടായിരത്തി ഒമ്പതിൽ ലോകത്ത് മുഴുവൻ സാമ്പത്തിക മാന്ദ്യമുണ്ടായപ്പോ ഇന്ത്യ മാത്രം പിടിച്ചു നിന്നു. പ്രായോഗികമായ സാമ്പത്തിക ശാസ്ത്രത്തിലെ ഏറ്റവും വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗ് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വില ഒരു രൂപ കൂട്ടിയപ്പോ അന്ന് രാജ്യത്തിന്റെ അന്ന് മുഖ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന മോഡി അന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനോട് പറഞ്ഞു, ഡോക്ടർ മൻമോഹൻ സിംഗ്, താങ്കൾക്ക് നാണമില്ലേ ഈ ജനങ്ങളിൽ നിന്നും ഇങ്ങനെ പിഴിഞ്ഞു വാങ്ങാൻ നാണമില്ലേ എന്ന് ചോദിച്ച ആ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി പിന്നീട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി പത്തു കൊല്ലമായി. എന്തു പറയാനുണ്ട് പെട്രോളിന്റെ ഡീസലിന്റെയും വിലയുടെ കാര്യത്തിൽ? വഞ്ചനയല്ലാതെ എന്താ? തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരും. പതിനഞ്ച് ലക്ഷം രൂപയുടെ കഥയൊക്കെ പോട്ടെ, അമ്പത് രൂപ പോയിട്ട് ഇന്ന് നൂറ്റിയഞ്ച് നൂറ്റാറ് രൂപ പെട്രോളിന്. കോവിഡ് കാലത്ത് ഒരു സംഭവം ഉണ്ടായി. കോവിഡ് കാലത്ത് അന്താരാഷ്ട്ര രംഗത്ത് ഈ ക്രൂഡിന്റെ വില അങ്ങ് വളരെ ഇടിഞ്ഞു. കാരണം ഇതിന്റെ ഉപയോഗമില്ല. ആകെ ഫ്ലൈറ്റുകൾ മാത്രം സർവീസുള്ളൂ, വേറെ ഒന്നിനും സർവീസ് ഇല്ല, ക്രൂഡിന്റെ ഉപയോഗമില്ല, റിഫൈനറികൾ അടച്ചിടുന്ന അവസ്ഥ. ക്രൂഡിന്റെ വില അങ്ങ് കുറഞ്ഞു, എഴുപത് ഡോളറിന് താഴെയായി. മൻമോഹൻ സിംഗ് ആയിരുന്നപ്പോ നൂറ്റി പതിനാല് നൂറ്റി പതിനാല് ഡോളറായിരുന്ന ബാരലിന്റെ വില എഴുപത് ഡോളറായിട്ട് കുറഞ്ഞു. അതിന്റെ ഗുണം, ക്രൂഡിന്റെ വില കുറഞ്ഞുമ്പോ പെട്രോളിന്റെ വില കുറച്ച് ഇവിടത്തെ ആ ഗുണഭോക്താക്കൾക്ക് കൊടുക്കണം. എന്താണ് ഈ പ്രധാനമന്ത്രി ചെയ്തത്? എക്സൈസ് ഡ്യൂട്ടി കൂട്ടിവെച്ചിട്ട് വീണ്ടും ആളുകളെ പിഴിഞ്ഞു. കോവിഡ് കാലഘട്ടം പോലും പിഴിയാൻ ഉപയോഗിച്ച ഈ പ്രധാനമന്ത്രിയെ ആരെങ്കിലും രാഹുൽ ഗാന്ധി ഒന്ന് ചർച്ച ചെയ്യുമ്പോ, ഈ വിഷയം ചർച്ച ചെയ്യുമ്പോ അപ്പൊ തന്നെ വേറൊരു വിഷയത്തിലേക്ക് വരുത്തുകയാണ്. ഇത്രയും വഞ്ചനാ സ്വഭാവമുള്ള രീതിയിൽ പോകുന്ന ഒരു പ്രധാനമന്ത്രി, നമ്മുടെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു എം പിക്ക് ലോക്സഭയിലൊന്ന് സ്വതന്ത്രമായി സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് പോലും സംസാരിക്കാൻ പറ്റുന്നില്ല. രാഹുൽ ഗാന്ധി പോലും സംസാരിച്ചാൽ സ്പീക്കർ ഓം ബിർള സഭാരേഖയിൽ നിന്നതെല്ലാം നീക്കം ചെയ്യും. ഇതെന്തു ഭരണമാണ്? ലോക്സഭയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യില്ല. മണിപ്പൂരിലെ വിഷയമുണ്ടായപ്പോ ചർച്ച ചെയ്യാൻ പലവട്ടം ആവശ്യപ്പെട്ടു. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തു. രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള മണിപ്പൂരില് ന്യൂനപക്ഷ വിഭാഗങ്ങളെ തിങ്ങിപ്പാർക്കുന്ന മണിപ്പൂരില് രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ തല്ലി ചാകുമ്പോ, പരസ്പരം വെടിവെച്ച് കൊല്ലപ്പെടുമ്പോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒന്ന് പോയില്ല. പോട്ടെ, എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ പറ്റിയോ? മെയ്തൈ വിഭാഗം ഹൈന്ദവ വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് അവരെ പ്രീണിപ്പിച്ചുകൊണ്ട് അവർ ഭൂരിപക്ഷം അമ്പത്തേഴ് ശതമാനമുണ്ട്, അപ്പൊ അവരെ കൂടെ നിർത്തിയാൽ മതി, ബാക്കി നാൽപ്പത്തിമൂന്ന് പേര് പോയാലും കുഴപ്പമില്ല, എനിക്ക് മണിപ്പൂര് കിട്ടിയാൽ മതി. ഇത്രയും സങ്കുചിതമായി ചിന്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ? പ്രധാനമന്ത്രി മോഡിക്ക് മുമ്പുള്ള മുൻഗാമികൾ ആരെന്ന് ചിന്തിക്കുമ്പോഴാണ് പണ്ഡിറ്റ്ജിയും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാ പ്രിയദർശിനിയും മൊറാർജി ദേശായിയും വി പി സിംഗും I K ഗുജ്റാളും ദേവഗൗഡയും പി വി നരസിംഹറാവുവും എന്തിനു പറയുന്നു ഡോക്ടർ മൻമോഹൻ സിംഗും ഇരുന്ന, രാജ്യമേറെ ബഹുമാനിക്കുന്നവരിരുന്ന കസേരയിലിരിക്കുന്നവർ ഇന്ന് ഇന്നലെ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? നമ്മളൊക്കെ എന്തിനു പറയുന്നു, ഒരു സാധാരണ ഇവിടുത്തെ ഒരു ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രവർത്തകൻ പോലും പറയാൻ മടിക്കുന്ന കാര്യമല്ലേ പറഞ്ഞത്?
കോൺഗ്രസ് മക്കൾ കൂടുതലുള്ള ആളുകളെ സംരക്ഷിക്കാൻ രാജ്യത്തിന്റെ പൊതുമുതൽ അവർക്കാണ് കൂടുതൽ അവകാശപ്പെട്ടതെന്ന് പറയുന്നു. നുഴഞ്ഞുകയറ്റക്കാരെ പ്രീണിപ്പിക്കുന്നു. ഇതാരെക്കുറിച്ചാ പറയുന്നത്? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എണ്ണത്തിൽ കുറഞ്ഞെണ്ണെങ്കിൽ അവരെ കൂടുതൽ ചേർത്ത് നിർത്തുന്ന, അതാണ് പണ്ഡിറ്റ്ജി കാണിച്ചു തന്നിട്ടുള്ളത്. പണ്ഡിറ്റ്ജിക്ക് അന്നും ഈ ശൈലി ഉപയോഗിക്കാമായിരുന്നല്ലോ. ഒരിക്കലും കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെടാത്ത രീതിയിൽ പോകാമായിരുന്നല്ലോ. പക്ഷെ അതല്ല, ദുർബല വിഭാഗങ്ങള്, ന്യൂനപക്ഷങ്ങള്, അവരെല്ലാം സമൂഹത്തിൽ എണ്ണം കുറഞ്ഞവരാണ്. അവരെ കൂടെ ചേർത്തു നിർത്തുന്നതാണ് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷ്യം, ലക്ഷണം. അതൊരു ദൈവീക പ്രവൃത്തിയാണെന്ന് കൂടി ചിന്തിച്ച ഒരു പ്രധാനമന്ത്രിയും നമ്മുടെ കാല നമുക്കറിയാം മുൻകാലത്തുണ്ടായെങ്കിൽ തിരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വലിയ ഒരു പ്രതിസന്ധിയിലാണ്. നമുക്ക് ശത്രുക്കള് ഇത് മാത്രമല്ല, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശത്രുവാണ്. എന്താ ഏതെങ്കിലും കാരണം നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് മാറിയില്ല എങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? പിണറായി വിജയന് കേരളത്തിൽ ഇരുപത് ലോക്സഭാ സീറ്റിലും സംസാരിക്കാൻ പോയിട്ട്, പക്ഷേ ഇവിടുന്ന് കഴിഞ്ഞ പിണറായി വിജയൻ എന്ത് ചെയ്യും? അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് സീറ്റ് ഈ രാജ്യത്തില്ലേ? ബാക്കിയുള്ള സീറ്റുകളിലെല്ലാം പോരാടുന്നു. ഈ ബി ജെ പിക്കെതിരെ പോരാടാൻ വേറെ ആരാ ഉള്ളത്? വേറെ ആരുമില്ല. രാഹുൽ ഗാന്ധി അല്ലാതെ ഈ രാജ്യത്താരാ ധൈര്യപ്പെട്ട് സംസാരിക്കാൻ കഴിയുന്നത്? ഞാൻ വളരെ ഭീകരമായ അവസ്ഥ. ഞാൻ കഴിഞ്ഞ ദിവസം പി സി വിഷ്ണുനാഥ് പറഞ്ഞ ഒരു തുറന്നു പറച്ചിൽ കേട്ടപ്പോ, മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ പരിണിത പ്രജ്ഞനായ നേതാവ്, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ചവാൻ പാർട്ടി വിട്ടുപോയി. പാർട്ടി വിട്ടുപോകുന്നതിന് തലേ ദിവസം മഹാരാഷ്ട്രയുടെ ചാർജുള്ള കോൺഗ്രസിന്റെ നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. രമേശ് ചെന്നിത്തലയെ വിളിച്ചിട്ട് അശോക് ചവാൻ കരഞ്ഞു എന്ന് പറഞ്ഞത്. ചെന്നിത്തല, എനിക്ക് വേറെ വഴിയില്ല, ഞാൻ കോൺഗ്രസിൽ നിന്നാൽ ഞാൻ ജയിലിലടയ്ക്കപ്പെടും, എന്റെ കുടുംബം, ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും, എനിക്ക് വേറെ വഴിയില്ല രമേശ് ചെന്നിത്തല, അതുകൊണ്ട് ഞാൻ ഈ പാർട്ടിയിൽ നിന്നും വേദനയോടെ പറയും, ഞാൻ ഈ പാർട്ടി വിട്ടു പോവുകയാണ്, ബി ജെ പിയിൽ ചേർന്നാൽ എനിക്ക് കേസില്ല, ഒന്നുമില്ല. പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തി അശോക് ചവാൻ കോൺഗ്രസ് വിട്ടു.
എത്ര ഭീകരമായിട്ടാണ്. കൂടെ നിന്നില്ലെങ്കിൽ ഇ ഡിയെ വിടും, അല്ലെങ്കിൽ സി ബി ഐ ഉപയോഗിക്കും. കൂടെ നിന്നാൽ ഒരു കേസുമില്ല. ആയിരം കോടി രൂപയുടെ ഒരു അഴിമതി ആരോപണം ഉണ്ടായിരുന്ന അശോക് ചവാൻ ഇപ്പോൾ അശോക് ചവാനൊന്നുമില്ല. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. ഇത്രയും ഭീകരമായി കൈകാര്യം ചെയ്യുന്ന ഈ സംഘപരിവാറിനെതിരെ നമ്മൾ ശക്തമായിട്ട് നിൽക്കാനുള്ള അവസാനത്തെ തെരഞ്ഞെടുപ്പായിട്ട് തന്നെ നമ്മളിത് കാണണം. ഏറ്റവും അവസാനം പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നപ്പോ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രം പൗരത്വ നിയമം അനുസരിച്ച് പൗരത്വം കൊടുക്കാൻ കഴിയില്ല. ഓക്കെ, നമ്മളിന്ന് മന ചിന്തിക്കും, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ളവരും മറ്റ് കമ്മ്യൂണിറ്റിയിലുള്ളവരും ചിന്തിക്കുമോ ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. നാളെ ഇത് മുസ്ലിം, ഇത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി. കാരണം മണിപ്പൂര്, ഗുജറാത്ത് കഴിഞ്ഞപ്പോൾ എടുത്തത് മണിപ്പൂരാ. ഇപ്പൊ പാലയൂർ പള്ളിയിൽ അവകാശവാദം ഉന്നയിച്ച് ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പോ ന്യൂനപക്ഷ അപ്പൊ ന്യൂനപക്ഷങ്ങളല്ലേ, ക്രിസ്ത്യനും മുസ്ലിമും അല്ലേ, അത് കുഴപ്പമില്ലല്ലോ. ഇല്ല, പിന്നെടുക്കാൻ പോകുന്നത് അടിസ്ഥാന വിഭാഗത്തിനെയാണ്. അപ്പോ ഈ രാജ്യം എങ്ങോട്ടും, നമ്മുടെ മക്കളിനി നമ്മുടെ മക്കളുടെ മക്കൾക്കും ഈ രാജ്യത്ത് ജീവിക്കണ്ടേ? ഇങ്ങനെ വിഭാഗീയത സൃഷ്ടിക്കുന്നത് നമുക്ക് താങ്ങാൻ കഴിയൂ? ഇപ്പോഴെങ്കിലും നമ്മൾ നാല് സ്ക്വാഡ് പൂർത്തിയാക്കി ഇരുപത്തി ആറാം തീയതി നമ്മളെ എല്ലാവരെയും പോളിംഗ് ബൂത്തിലേക്ക് ഉച്ചയ്ക്ക് മുമ്പ് എത്തിക്കണം. ഉച്ചയ്ക്ക് മുമ്പ് എത്താത്ത എല്ലാവരെയും തേടി പിടിച്ച് കൊണ്ടുവരണം. മനുഷ്യസാധ്യമായിട്ടുള്ളത് എന്തും നമ്മൾ ചെയ്യണം ഈ തെരഞ്ഞെടുപ്പിൽ. എങ്ങനെ? ഞാൻ കഴിഞ്ഞ ദിവസം കരുണ എൻ്റെ ബൂത്തിൽ നിർത്തറയോ? ചുരുക്കാം, ചുരുക്കണം. ഒരു കാര്യം കൂടി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതുപോലെ അപകടകാരിയാണ്. നമ്മൾ ഏതെങ്കിലും രീതിയിൽ അവർക്കൊരു സീറ്റ് കിട്ടിയാൽ കോൺഗ്രസിന്റെ മുഖ്യമായിട്ടുള്ള നമ്പർ കുറഞ്ഞു പോവുക ചെയ്യാം. നമ്മുടെ സീറ്റിൽ ഒരിക്കലും കുറവ് വരാൻ പാടില്ല. കോൺഗ്രസിന്റെ സീറ്റിൽ ഒരു കുറവും വരാൻ പാടില്ല. ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് പോലെ തന്നെയായിരിക്കും എൽ ഡി എഫിനും. പിന്നെ നമ്മുടെ മുഖ്യ ശത്രുവായിട്ടുള്ള ട്വന്റി ട്വന്റിയും കൂടി നമ്മളെ ആക്രമിക്കാൻ ഇവിടെ വന്നിട്ട് ഇടതുപക്ഷത്തിനെതിരൊക്കെ അവർ പറയും. പക്ഷേ അവരുടെ ടാർഗറ്റും നമ്മുടെ സ്ഥാനാർത്ഥിയെ ദുർബലപ്പെടുത്തുകയാണ്. വലിയ ഈ പ്രതീക്ഷകൾ പറയുന്ന ആൾക്കാരാ ട്വന്റി ട്വന്റി ആളുകൾ. അരാഷ്ട്രീയവാദികളുടെ പുതിയ ന്യൂ ജനറേഷനുള്ള കുട്ടികളെ എല്ലാവരെയും ക്യാൻവസ് ചെയ്യാൻ രീതിയിലുള്ള ആശയങ്ങൾ പറയുന്നവരാ. തിരിച്ചറിയണം, ഇതേ ആശയങ്ങളാണ് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് രാജ്യത്ത് കെജ്രിവാൾ അവതരിപ്പിച്ചത്. ഇന്ന് കെജ്രിവാൾ എവിടെയാ? അന്ന് കോൺഗ്രസിനെ അഴിമതിയുടെ കൂടാരമെന്ന് പറഞ്ഞ് കോൺഗ്രസിനെ ആക്രമിച്ച് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി രാജ്യത്തിന്റെ കോൺഗ്രസിന്റെ ഭരണ നേതൃത്വം മാറ്റിയ നേതൃത്വം കൊടുത്തത് കാട്ടുകള്ളനായ അണ്ണാ ഹസാരെയും കെജ്രിവാളുമായിരുന്നു.
ഇന്ന് ഇവരൊക്കെ എവിടെ പോയി?
തുടങ്ങി വെച്ചോ, ഞങ്ങൾ അങ്ങോട്ട് വരാണ്.
ലോക്പാൽ നിയമം പാസാക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഹസാരെ എന്ന് നിരാഹാരം കിടന്നത്.
ഇല്ല, സാർ അങ്ങോട്ട് വരണ്ട്.
ഇന്ന് ലോക്പാൽ നിയമം വേണ്ട, എന്ത് അഴിമതി നടത്തിയാലും കുഴപ്പമില്ല, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല.
സാർ കിട്ടിയാൽ മതി.
ഇതാണ് അവസ്ഥ. ഭീകരമായ ഒരവസ്ഥയിൽ നിന്നും ഈ നാടിനെ രക്ഷപ്പെടുത്താൻ എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് നമുക്ക് ഇരുപത്തി ആറാം തീയതി രാവിലെ മുതൽ മോക്ക് പോളിലടക്കം നമ്മുടെ ആളുകൾ പങ്കെടുത്ത് സജീവമായിട്ട് കണ്ണിൽ എണ്ണയൊഴിച്ച് ആറു മണി വരെ കാത്തുനിന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കണം.
ആ പറയാം പറയാം. ആ പറയാം. ശരി, ഇവിടെ നിസാർ അങ്ങോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ തുടങ്ങി വെച്ചോ, ഞങ്ങൾ.
ഇത്ര നേരം എന്നെ ശ്രമിച്ച മുഴുവൻ സഹപ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.